അതേ സമയത്ത് എഴുത്തച്ഛൻ്റെ കാലമായപ്പോഴേക്കും സമൂഹം കുറേ കൂടി ഈ മൂല്യങ്ങൾക്ക് ച്യുതി വരുത്തിയിട്ടുണ്ട്, മൂല്യങ്ങൾക്കൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറയുകയാണ് ഇങ്ങനെ അഹല്യ പണ്ട് അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരേ കാര്യത്തിൽ നിന്നും കേൾവിക്കാരുടെ വ്യത്യാസത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഒരിക്കലും നമ്മൾ പറയുന്ന കാര്യം അതേപോലെയല്ല കേൾവിക്കാർ കേൾക്കുന്നത്, അവരുടെ മാനസിക നിലയ്ക്കനുസരിച്ചിട്ടാണ് അവർ കേൾക്കുക.
ശരിയാ.
അപ്പോൾ സമൂഹത്തിന് അത് ചിലപ്പോൾ ഒരു പക്ഷേ ഈ തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ നല്ലതല്ലാത്ത വഴിയിൽ കൂടി സഞ്ചരിക്കുന്നവർക്കൊരു പ്രേരണയായേക്കാം എന്നുള്ളത് കൊണ്ട് അഹല്യയെ വെള്ളപൂശിയിട്ടാണ് എഴുത്തച്ഛൻ ചിത്രീകരിച്ചിരിക്കുന്നത്. കാരണം ഈ താപസൻ്റെ അതേ വേഷത്തിൽ വന്നു, ആ രൂപത്തിൽ ദേവേന്ദ്രൻ മാറി വന്നു. അതുകൊണ്ടാണ് ഈ അഹല്യയ്ക്ക് തൻ്റെ ഭർത്താവിനെയും ദേവേന്ദ്രനെയും പരസ്പരം തിരിച്ചറിയാൻ സാധിക്കാതെ വന്നത്. ഭർത്താവാണെന്ന് വിചാരിച്ചിട്ടാണ് രമിച്ചത് എന്ന്. കാരണം അവിടെ നന്നാക്കി, കാരണം അത് കൊടുത്തേ പറ്റുള്ളൂ. ആ സമൂഹത്തിലേക്ക് ഇങ്ങനെയൊരു മെസ്സേജ് കൊടുത്തേ പറ്റുള്ളൂ.
മെസ്സേജ്
അതല്ല എങ്കിൽ തെറ്റിനെ സ്വീകരിച്ചിട്ടൊരു പക്ഷേ ഞാൻ ചെയ്യുന്നത് ശരിയാണ് എന്ന് ന്യായീകരിക്കും. സമൂഹത്തിലുള്ള ചിലരതിനെ ന്യായീകരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ പല സന്ദർഭങ്ങളിലുമുണ്ട്. അതുപോലെ ഈ രാവണനെ ഹീറോയാക്കി വെക്കുന്ന ആളുകൾ, ശരിയാണ്, രാവണൻ അതിസുന്ദരനായിരുന്നു, അതിബുദ്ധിമാനാണ്, കലകളിൽ സംഗീതത്തിൽ എല്ലാം 10 തല എന്ന് പറയുമ്പോൾ ഓരോ തലയും ഓരോന്നിനും ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്.
ഉണ്ട്. അതിബുദ്ധിമാനുമായിരുന്നു. അതെ, അതാണല്ലോ 10 തല. അതെ
അപ്പോൾ പക്ഷേ ഈ അറിവ് യോഗ്യമായിട്ടുള്ള കൈകളിൽ, ഈ അറിവായാലും കഴിവുകളായാലും ശക്തികളായാലും അത് ഒരു മനുഷ്യനെ അടിസ്ഥാനമായിട്ട് വേണ്ട ചില കാര്യങ്ങളുണ്ട്.
അതെ അതെ അതെ
അതിൽ ഒന്ന് വിവേകമാണ്, മറ്റൊന്ന് ഔചിത്യമാണ്.
അതെ
ഈ രണ്ടുമില്ലെങ്കിൽ എത്ര കഴിവുണ്ടെന്ന് പറഞ്ഞിട്ടും എത്ര ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അയാൾ അവനവനും സമൂഹത്തിനും ആപത്താണ്. അപ്പോൾ രാവണന് ഈ രണ്ട് സംഗതികൾക്ക് കുറച്ച് ന്യൂനതയുണ്ടായി. വിവേകത്തിനും ഔചിത്യത്തിനും ന്യൂനത വന്നു. അപ്പോൾ അങ്ങനെയൊരു മെസ്സേജ് ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ രാവണനെ ഹീറോ ആക്കുന്നവർ ചിന്തിക്കേണ്ടത് അത് ഇതും കൂടിയാണെന്നുള്ളതാണ്. അപ്പോൾ രാവണനെ ഇപ്പോൾ പറയുക, സീതയെ കട്ടുകൊണ്ടുപോയി തൻ്റെ കൊട്ടാരത്തിൽ തൻ്റെ അധീനതയിൽ പിന്നെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കേണ്ട പരുവത്തിൽ സീതയെ കിട്ടിയിട്ടും ഉപദ്രവിച്ചില്ല എന്നാണ്. തൊട്ടാ പൊട്ടിത്തെറിക്കും, സമ്മതമില്ല. കാരണം രണ്ടു പേരെ കയ്യേറ്റത്തിന് ശ്രമിച്ചിട്ട് ഉർവശിയിൽ നിന്നും അതുപോലെ വേദവതിയിൽ നിന്നും ശാപം കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
അത് വാൽമീകി രാമായണത്തിലാണ് പറയുന്നത്. ഈ ഹേതു, ഈ കാരണം എന്തുകൊണ്ട് എന്നുള്ള കാരണം കിടക്കുന്നത് വാൽമീകി രാമായണത്തിലാണ്.
ഓ ഓ ഇതിനകത്ത് കൊടുത്തിട്ടില്ല.
ഇല്ല. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ പല പല സ്ഥലങ്ങളിലുണ്ട് കേട്ടോ, പല സ്ഥലങ്ങളിലുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ ഇത് പറയാതെ പൊയ്ക്കൂടാ ഒരു കാരണവശാലും. കാരണം വാൽമീകിയെ പറ്റിയിട്ട് പറയുന്നത്, വാൽമീകി ആരാണ് എന്ന് വെളിപ്പെടുത്തുന്ന അയ്യോ അതിമനോഹരമായിട്ടുള്ളൊരു സന്ദർഭമാണ് കേട്ടോ അത് വാൽമീകി രാമായണത്തിൽ പറയുന്നത്.
ഉം.
അപ്പോൾ അതെങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ സീതയെ ഇതെല്ലാം വനവാസമെല്ലാം കഴിഞ്ഞു, യുദ്ധമെല്ലാം കഴിഞ്ഞു, പിന്നെ വീണ്ടും സീതയെ ഉപേക്ഷിച്ചിട്ട് തിരിച്ച് സീതയെ സ്വീകരിക്കാനായിട്ടുള്ള ഈ കുട്ടികളെ രാമായണം മുഴുവൻ പഠിപ്പിച്ചു. രാമൻ്റെ കുമാരൻ ലവകുശന്മാരെ രാമായണം മുഴുവൻ പഠിപ്പിച്ചു, പാടി കേൾപ്പിച്ചു. ഇതെല്ലാം ആ ഒരു സന്ദർഭത്തിൽ വാൽമീകി സീതയെ തിരിച്ച് സ്വീകരിക്കണമോ വേണ്ടയോ എന്നുള്ള പിന്നെയും രാമൻ ആശങ്കയിലാണ്.
ഉം. ഉം.
കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി രാമായണം മുഴുവൻ പാടി കേട്ടിട്ട് സീതയെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള ആശങ്കയിലാണ്. ആ സന്ദർഭത്തിലാണ് വാൽമീകി പ്രത്യക്ഷപ്പെടുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, വാൽമീകി പറയുകയാണ്, സീത പവിത്രയല്ലെങ്കിൽ, ഇദ്ദേഹം അപ്പോഴാണ് സ്വന്തം അസ്തിത്വത്തെ വെളിപ്പെടുത്തുന്നത്. പ്രാചേതസോഹം ദശമപുത്ര എന്നാണ് പറയുന്നത്. ഞാൻ വാൽമീകിയാണ്, ഞാൻ ആരാണ് എന്ന് അങ്ങ് ഒന്ന് ഓർത്തെടുക്കൂ. കാരണം പ്രാചേതസിൻ്റെ 10ാമത്തെ പുത്രനാണ് ഞാൻ.
ഉം.
സഹസ്രാബ്ദങ്ങൾ തപസ് ചെയ്തയാളാണ്. എൻ്റെ തപോബലത്തെ മുഴുവനും, എൻ്റെ തപോബലത്തെയും തപോഫലത്തെയും
ഉം. ഉം.
സീത കളങ്കിതയാണെങ്കിൽ അത് മുഴുവൻ പോയിക്കോട്ടെ. അതായത് സീതയുടെ ഈ പാതിവ്രത്യത്തിന് പകരമായിട്ട് താ ഞാൻ വെക്കുകയാണ്. ഞാൻ പ്രാചേതസിൻ്റെ മകനാണ് എന്നാണ് പറയുന്നത്. പ്രാചേതസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രജാപതിയാണ് അല്ലേ?
അതെ. ഉം.
പ്രജാപതി, ദക്ഷപ്രജാപതിയുടെ കഥകൾ നമുക്കറിയാം.
അതെ.
അദ്ദേഹത്തിൻ്റെ മകളെയാണ് ശിവൻ വിവാഹം ചെയ്തിരിക്കുന്നത്. ദേവന്മാരെ മുഴുവൻ വിളിച്ചു വരുത്തിയിട്ട് ശിവനെ ക്ഷണിക്കാതെ യാഗം നടത്തിയ മഹാനാണ് അല്ലേ?
അതെ. അതെ. അതെ.
അപ്പോൾ അതായത് ദേവന്മാരിലേക്കും മനുഷ്യരിലേക്കും ഈ ഋഷിമാരിലേക്കും എല്ലാവരിലേക്കും തൻ്റെ സ്വാധീനം ചെലുത്താൻ തക്ക ശക്തിയുള്ളയാളാണ് പ്രജാപതി എന്ന്.
ദക്ഷ പ്രജാപതി. അതെ. അതെ.
അതാണ് സ്ഥാനം, പ്രജാപതിയുടെ സ്ഥാനം. പ്രജാസൃഷ്ടിയാണ് പ്രജാപതിയുടെ ഉത്തരവാദിത്വം. സൃഷ്ടിയും സംരക്ഷണവും എല്ലാം പ്രജാപതിയുടെ ഉത്തരവാദിത്വം. അങ്ങനെയുള്ള പ്രജാപതിയുടെ മകനായിട്ടുള്ള ഞാൻ ഒന്നാമത്തെ യോഗ്യതയാണ്. എനിക്കെന്ത് യോഗ്യതയാണ് ഈ സീതയ്ക്ക് വേണ്ടിയിട്ട് ശുപാർശ ചെയ്യാന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അങ്ങനെയുള്ള, അതായത് എൻ്റെ ജന്മഗുണം ഇതാണ്. നിങ്ങൾ ഈ എന്താ പറയുക, നിങ്ങൾ കേൾക്കുന്നതായിട്ടുള്ള ഈ പിന്നെ കാട്ടിലിങ്ങനെ വനവേടനായിട്ട് നടന്ന, നിഷാദനായിട്ട് നടന്ന ഞാനൊന്നല്ല, അതൊക്കെ വേറെ.
ഉം. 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 ഉം.
എൻ്റെ ചരിത്രം ഇതാണ്. മാത്രമല്ല, ആയിരത്താണ്ട് കാലം തപസ്സനുഷ്ഠിച്ചയാളാണ് ഞാൻ. ചിന്തിക്കാൻ പറ്റുമോ? 10 മിനിറ്റ് നാമം ചൊല്ലാനിരിക്കാനുള്ള ഏകാഗ്രത നമുക്കില്ല.
<laughs> ശരിയാ.
അപ്പോഴാണ് ആയിരത്താണ് ഈ എൻ്റെ ഈ തപസ്സിൻ്റെ ഫലത്തെ മുഴുവനും ഇതാ സീതയുടെ പാതിവ്രത്യത്തിന് പകരം ഞാൻ വെക്കുകയാണ്. അതായത് അവൾ പവിത്രയാണ്, ഇല്ലെങ്കിൽ ഇത് മുഴുവൻ പൊയ്ക്കോട്ടെ, എനിക്കിതൊന്നും ആവശ്യമില്ല, അത്രയ്ക്ക് ഉറപ്പാണ് എനിക്ക് എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ എന്തൊരു മഹത്താണ്, എന്തൊരു മഹത്താണ്.
പിന്നെ അതെ.
ഇതാണ് വാൽമീകി മഹർഷി, ഇതാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഈ എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ വാൽമീകി രാമായണ എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ നിന്നും ഇത് കുറച്ചും കൂടി വിഭിന്നമാണ്, അല്ലെങ്കിൽ വാൽമീകി രാമായണത്തിൽ നിന്നും കുറച്ചും കൂടി വിഭിന്നമാണ് എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട്. അപ്പോൾ അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ അതിനകത്ത് വരുത്തിയിട്ടുണ്ട്. ഈ പിന്നെ അഹല്യയുടെ മാത്രം പറഞ്ഞാൽ മതി, അത് മാത്രം എടുത്താൽ തന്നെ എത്ര വ്യത്യാസപ്പെടുത്തി എന്നുള്ളതാണ്.
ശരിയാ.
സമൂഹം അധപ്പതിച്ചു പോയ സമൂഹത്തിനെ നേരെയാക്കാൻ വേണ്ടി അത് സതുദ്ദേശത്തിലുള്ള മാറ്റമാണ് അത് എന്നുള്ളത് കൊണ്ടാണ് അത് ഇന്നും നിലനിൽക്കുന്നത്. ആരും ചോദ്യം ചെയ്യാത്തത് അതുകൊണ്ടാണ്, സതുദ്ദേശത്തിലുള്ള മാറ്റം. ഇങ്ങനെ ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ട്. മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ജീവിത ശൈലി ആയിരിക്കില്ല മറ്റൊരു ദേശത്തുള്ള ആളുകൾക്ക്. അവിടുത്തെ സാമൂഹിക വ്യവസ്ഥ വ്യത്യാസമായിരിക്കാം, അവരുടെ ജീവന സമ്പ്രദായം വ്യത്യാസമായിരിക്കാം, ഭക്ഷണം വ്യത്യാസമായിരിക്കാം, അവിടുത്തെ കാലാവസ്ഥയും പ്രകൃതിയും എല്ലാം വ്യത്യസ്തമായിരിക്കാം. ആ സമൂഹത്തിന് വേണ്ടുന്ന രീതിയിലാണ് ആ രാമായണ കഥ പിറവി കൊള്ളുന്നത്. ഓരോ സമൂഹത്തിനും ഓരോ കാലത്തിനും ഓരോ ദേശത്തിനും അനുസരിച്ചിട്ടാണ് ഓരോ രാമായണങ്ങളും പിറവി കൊണ്ടിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ചില രാമായണങ്ങളിൽ സീത രാമൻ്റെ സഹോദരിയാണ്, മറ്റു ചിലയിടത്ത് രാവണൻ്റെ മകളാണ്.
ഉം. അതെ.
ചില കഥകളിൽ സീതയാണ് രാവണനെ കൊല്ലുന്നത്, മറ്റൊരിടത്ത് ദൂതനായി പോകുന്നത് ഹനുമാനല്ല ലക്ഷ്മണനാണ്. അതാത് ദേശത്തിൻ്റെ സമൂഹത്തിൻ്റെ രീതിക്കനുസരിച്ചിട്ട് സമൂഹത്തിൽ ഏറ്റവും നല്ല മെസ്സേജ് എന്താണോ കൊടുക്കേണ്ടത് അതിനനുസരിച്ചിട്ടാണ് ഓരോ രാമായണവും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഏത് വേണം ഏത് വേണ്ട എന്നല്ല, എല്ലാ രാമായണവും അതത് സമൂഹത്തിന് ആവശ്യമാണ്. നമ്മളിവിടെ അവിടെ രാവണൻ്റെ മകളാണ് സീത എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് നമ്മൾ ഈ എഴുത്തച്ഛൻ്റെ രാമായണം വായിക്കുമ്പോൾ അല്ലെങ്കിൽ വാൽമീകി എഴുതിയിരിക്കുന്ന മൂലകൃതിയായിട്ടുള്ള രാമായണം വായിക്കുമ്പോഴത്തേക്കും ഇത് രാവണൻ്റെ മകളാണ് എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് മകളെ കാണാനാണ് തട്ടിക്കൊണ്ട് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷയില്ല, തല്ല് കൊള്ളല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല.
<laughs> ശരിയാ.
അത് ഇവിടെ വില പോവില്ല.
അതെ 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 അതെ
അത് അത് ആ സമൂഹത്തിന് വേണ്ടി രചിച്ചിരിക്കുന്നതാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ സായിപ്പിൻ്റെ ഭക്ഷണം നമുക്ക് ചിലപ്പം പറ്റിയെന്ന് വരില്ല, ആ നാട്ടിൽ പോയാൽ നമ്മളതന്നെ കഴിക്കുകയും വേണം. അപ്പോൾ അവിടെയാണ് അത് ആവശ്യം. നമുക്കാവശ്യം എഴുത്തച്ഛൻ്റെ രാമായണമാണ്. ഇങ്ങനെയാണ് പല പല രാമായണങ്ങളുടെ പിറവി ഉണ്ടാകുന്നത്. ഓരോ കാലത്തിനനുസരിച്ചിട്ട് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വെവ്വേറെയാണ്. ഒന്നും ഒന്നും, അതായത് ആ കമ്പരാമായണവും എഴുത്തച്ഛൻ്റെ രാമായണവും കൂട്ടിക്കുഴയ്ക്കാൻ നിൽക്കണ്ട. കമ്പരാമായണത്തെ കമ്പരാമായണമായിട്ട് തന്നെ വായിക്കുക.
കണ്ടാ മതി. അതെ.
ശ്രീലങ്കയിലുള്ള രാമായണത്തിൽ ഒരുപക്ഷെ രാവണനെ വലിയ രാമനേക്കാൾ മഹത്തായിട്ടുള്ളതായിരിക്കും ചിത്രീകരിക്കുക എന്നും പറഞ്ഞിട്ട് അത് അവിടെ അത് ആവശ്യമാണ്. അത് കൊണ്ടുവന്നിട്ട് എഴുത്തച്ഛൻ്റെ രാമായണത്തിലേക്ക് ബന്ധിപ്പിച്ച് ചിന്തിക്കരുത്. ഓരോന്നും വെവ്വേറെ നിൽക്കുന്ന രാമായണം എല്ലാം ആവശ്യവുമാണ്.
അതെ. ടീച്ചർ, എന്തായാലും അത് വലിയൊരു എന്താ പറയുക, ഒരു സംസാരിച്ചാലും സംസാരിച്ചാലും തീരാത്ത വളരെ കൗതുകകരമായ ഒരുപാട് കഥകളും ഒരുപാട് യാഥാർത്ഥ്യ ബോധങ്ങളും ഉള്ളതാണ് ഈ രാമായണം.
അതെ, ആ ആ ആ
അപ്പോൾ ഈ വേറൊരു കൃതിയും ഇങ്ങനെ ഉണ്ടാവില്ല, ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിൽ പ്രത്യക്ഷപ്പെടുത്തുന്നത് അല്ലേ?
അതെ
ഓരോ രീതിയിൽ ഓരോ മെസ്സേജാണ് ഓരോ സമൂഹത്തിനും കൊടുക്കുന്നത്.
അതെ അതെ
അവിടുത്തെ എന്താണോ അനിവാര്യമായി തീരേണ്ടത് അത് ഒരു പടി മുന്നിൽ കണ്ടുകൊണ്ട് അതിനെ ആ രീതിയിൽ അവലംബിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ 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 അതെ
എന്തായാലും സന്തോഷം. ഇത് എല്ലാവർക്കും നല്ലൊരു മെസ്സേജ് പകരട്ടെ. എല്ലാ വർഷത്തേക്കാളും ഒരു പുതിയ വർഷത്തിലായിരിക്കട്ടെ ഈ പറയുന്ന കർക്കിടക മാസത്തിലെ രാമായണം. ഇത്രയും കേട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു മലയാളിയെങ്കിലും ഒരു രാമായണം ഉറപ്പായിട്ടും വായിക്കും. നന്ദി.
വായിക്കാം.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.